ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞങ്ങൾ ഇന്ന് ആദ്യമായിട്ട് അച്ചയുടെ ഗൂഡ്സിലാണ് ഡോക്ടറെ അടുത്തേക്ക് പോണത് കേട്ടാ. ലുണ്ണിയെ, ഇനി അച്ഛന്റെ ഗൂഡ്സിൽ കയറിയിട്ടില്ലല്ലോ. ഈ അങ്ങനെ സൂയിക്കണ്ട, ഞങ്ങളെ പോലെ ഈയും ഗൂഡ്സ് കയറി അല്ലേ?
അപ്പോൾ നമ്മൾ ഇന്നലെ പോസ്റ്റ് ചെയ്ത വീഡിയോയ്ക്ക് ലൈക്കും കമൻറ്റും ഒക്കെ തന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാ ഫ്രണ്ട്സിനും ഒരായിരം thanks പറയുകയാണ്. ഇന്നത്തെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് മോർണിംഗിൽ അഞ്ചേ മുക്കാലിനാണ്. രാവിലെ എണീറ്റ് നോക്കുമ്പോഴത്തേക്കും നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഉണ്ണിയോൾ ഇന്ന് ഇത്തിരി നേരത്തെ എണീക്കണം എന്നൊക്കെ പറഞ്ഞ് രാവിലെ അഞ്ചരയൊക്കെ ആകുമ്പോഴത്തേക്കും അലാറമൊക്കെ വെച്ചതാണ്. പക്ഷേ അലാറം അങ്ങനെ അടിച്ചു എന്നല്ലാണ്ട് അമ്മ രണ്ടാളും നീച്ചു തന്നില്ല കേട്ടോ. ഇന്ന് നമ്മൾ രാവിലെ ഉണ്ടാക്കുന്ന ടിഫിൻ കൊണ്ട് രണ്ട് രണ്ട് പ്രയോജനം കേട്ടോ. ഉച്ചാകുമ്പത്തേക്ക് പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാക്കണ്ട, ഇത് വെച്ച് തന്നെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്താണെന്നായിരിക്കൂലേ, വേറെ ഒന്നുമല്ല, നെയ്ച്ചോറും ചിക്കൻ കറിയാണ് കേട്ടോ. നെയ്ച്ചോറ് എന്നൊക്കെ പറയുമ്പോൾ നല്ല അടിപൊളി നെയ്ച്ചോറിൻ്റെ അരി വെച്ച് ഉണ്ടാക്കുന്നൊന്നുമല്ല, നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുണ്ടാവുമല്ലേ പച്ചരി. പച്ചരി വെച്ചിട്ടാണ് ഞാൻ നെയ്ച്ചോറ് ഉണ്ടാക്കണത്. എൻ്റെ ഉണ്ണികൾക്ക് ഏത് അരി എന്നൊന്നുമില്ല, കുറച്ച് നെയ്യും ഡാൽഡയും ഓയിലും ഒക്കെ ഇട്ട് അതിൽ കുറച്ച് പട്ടയും ഗ്രാമ്പും ഏലയൊക്കെ പൊട്ടിക്കുക, പെരുംജീരകം പൊട്ടിക്കുക, എന്നിട്ട് വെള്ളം തിളപ്പിച്ച് അതിലിട്ടൊന്ന് വേവിച്ച് വറ്റിച്ച് കൊടുത്താൽ മാത്രം മതി. ഈ ഒരു ബിരിയാണി പോട്ടുണ്ടല്ലോ, ഞങ്ങളുടെ വീട്ടിൽ ഞായറാഴ്ച വരുന്ന അടവുകാരൻ്റെ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അടിപൊളി പോട്ടാണ്, എനിക്ക് ഒത്തിരി ഇഷ്ടമായി. കാശ് കൊടുത്തത് മുതലായി എന്ന് പറയാം. എന്താ വെച്ചാൽ അടിയിൽ പിടിക്കില്ല, ഉള്ളു മൊത്തം നോൺ സ്റ്റിക്കാണ്. അത് നല്ല നോൺ സ്റ്റിക്കാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ മൂടി ഉണ്ടാവുന്നതുകൊണ്ട് തന്നെ ചില്ല് മാതിരിയുള്ള മൂടിയാണ്. അപ്പോൾ വെള്ളം വറ്റുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് മേലെ ഭാഗത്ത് കൂടെ തന്നെ കാണാൻ പറ്റും. എന്തായാലും അടിപൊളിയാണ്, സൂപ്പറാണ്. പാത്രക്കാരന് വേണമെങ്കിൽ ഒരു റിവ്യൂ പോലെ ആയിക്കോട്ടെ എന്നോർത്തു. ആർക്കെങ്കിലും വേണമെങ്കിൽ പാത്രക്കാരൻ്റെ ഫോൺ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. നമുക്ക് പ്രത്യേകിച്ച് കൊളേബും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ മേടിക്കുന്ന പാത്രങ്ങളുടെയും മറ്റും റിവ്യൂ നമ്മൾ വെറുതെ അങ്ങോട്ട് പറയുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ റിവ്യൂ പറച്ചിലൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ അച്ചൂട്ടൻ ഞങ്ങൾക്ക് കുടിക്കാനുള്ള ചായ ഒക്കെ എടുക്കുകയാണ്. ഞാൻ ഫ്ലാസ്കിൽ ചായ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അത് കുടിക്കാൻ അത് എടുക്കാനുള്ള ഒരു നേരം മാത്രം എനിക്കില്ല. ചിക്കൻ കറി അങ്ങോട്ട് അടുപ്പത്ത് വെച്ചതിന് ശേഷം ചായ കുടിക്കാമെന്ന് ഓർത്തതാണ്. അപ്പോൾ അവൻ അമ്മ നമുക്ക് ചായ കുടിക്കുക, വയറ് കാളണു കത്തണു എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾക്ക് മൂന്ന് പേർക്കുള്ള ചായയൊക്കെ ക്ലാസ്സിലാക്കിയിട്ടുണ്ട്. ആദ്യത്തിനുള്ളിൽ അടുക്കി പെറുക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ ഇറച്ചി മേടിച്ച് കൊണ്ട് കൊണ്ടുവരണത് കഴിഞ്ഞ വ്ളോഗ് കണ്ടവർക്ക് അറിയാമല്ലേ. അങ്ങനെ മേടിച്ച് കൊണ്ടുവന്ന് വെച്ച് നല്ല രീതിക്ക് കഴുകി വൃത്തിയാക്കി ഇത്തിരി മഞ്ഞപ്പൊടിയും ഉപ്പും ഒക്കെ പെനച്ച് ഫ്രിഡ്ജിൽ അപ്പാടെ അങ്ങോട്ട് നീക്കി വെച്ചതാണ്. അതിന് ഇത്തിരി എടുത്ത് ഇന്നലെ രാത്രി വറുത്തായിരുന്നു. പിന്നെ നമ്മൾ ആ ഒരു സമയത്തൊന്നും വ്ളോഗ് എടുത്തിട്ടില്ല, അതുകൊണ്ടാണ് അത് കാണാഞ്ഞത്.
ചായ ഉണ്ടാക്കി വെച്ചാണ്. അപ്പൊ എൻ്റെ അച്ചുട്ടി ഇപ്പൊ എനിക്ക് എടുത്തു തന്നതാണ്. രണ്ടാളും ഇന്ന് അഞ്ചേ അഞ്ചരയ്ക്ക് അലാറൊക്കെ വെച്ചതാണ്. എന്താ വെച്ചാൽ രാവിലെ നായ്ക്കുട്ടിയുടെ കാര്യമൊക്കെ നോക്കിയിട്ട് സ്കൂളിൽ പോവാലോ, എന്നെ ബുദ്ധിമുട്ടിപ്പിക്കണ്ടല്ലോ ഒക്കെ പറഞ്ഞിട്ട് അലാറം അങ്ങനെ അടിച്ചായിരുന്നു തുരുതുരേനെന്നല്ലാണ്ട് രണ്ട് നത്തേടെ നീച്ചില്ല. നീച്ചില്ലല്ലോ.
വെറുതെ അലാറം വെച്ചാട്ടോ. അപ്പൊ ആട്ടെ ഞാൻ അങ്ങനെ കേട്ടു, ഞാനത് ഓഫാക്കാനും കൂടി പോയില്ല. എന്നിട്ട് ആറ് മണിക്കാണ് എന്നിട്ട് നീച്ച് വന്നത്. ഒരു എട്ട് മണിക്കൊക്കെ ഇറങ്ങണം ആദിക്ക്. അപ്പൊ പിന്നെ രാവിലെ സമയം കിട്ടില്ല. ആ ഉണ്ണി ഉണ്ണി കുട്ടി നീച്ചണം, കുട്ടി നീച്ചണം. അടുക്കളയ്ക്ക് വരാൻ പറ്റില്ല കുഞ്ഞെ. അടുക്കളയില് പിങ്കുവിനെ ആദ്യം റൂം തുറന്ന് കൊലായത്തേക്ക് കയറ്റിയിരുന്നു. അപ്പൊ എന്റെ അടുത്ത് അടുക്കള ഡോറ് അടച്ചോളാൻ പറയുകയാണ്. അല്ലാന്നുണ്ടെങ്കില് അടുക്കളയിൽ വന്ന് ഇവിടെ കിടക്കണ ഈ ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയും എന്താ അടുക്കളയുടെ നിലത്ത് കിടക്കണ വെച്ചാൽ ഒക്കെ അവള് തിന്നും. അച്ചുട്ടി ഇന്ന് എന്നെ സഹായിക്കാൻ വേണ്ടി അടുക്കളയിൽ കയറിയിരിക്കുകയാണ് കേട്ടോ. ഉള്ളി ഇങ്ങനെ ഇളക്കി തരികയാണ്. നമ്മളിന്ന് ചിക്കൻ കറി ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഉള്ളി വഴറ്റി തരികയാണ്. ചായയും കുടിക്കുക ഇടയ്ക്കിടയ്ക്ക്. ഇതെന്താ പായസം?
ഉള്ളി വാട്ടിക്കറി.
ഉള്ളി വാട്ടിക്കറി.
ഈ ഉള്ളി വാട്ടിക്കൂടെ ഒരു സാമ്പാറ പറഞ്ഞ കറി.
ഈ കുട്ടികളെയും കൊണ്ട് പണിയെടുപ്പിച്ച് പറഞ്ഞിട്ട് അമ്മയ്ക്ക് കേസ് വരുമോ?
അവരേതാ?
അങ്ങനെ പറയാൻ പറ്റില്ല. ബാലവേല ജയിച്ചു പറഞ്ഞിട്ട് കേസാവോ?
അമ്മ അമ്മ ഞങ്ങളെ കൊണ്ടല്ലാതെ ആരെ കൊണ്ട് പണിയിപ്പിക്കാം?
അപ്പൊ നിങ്ങൾക്കറിയാം, പക്ഷെ കാണുന്നവർക്ക് അറിയില്ലല്ലോ. അങ്ങനെ ഇളക്കൊന്നും വേണ്ട, അടി പിടിക്കൂല ആ ചട്ടിയില്.
അവരോട്
ഇത് അമ്മ അന്ന് അന്ന് നമ്മള് വാങ്ങിയില്ലേ ചട്ടികൾ കൊറേ പാനുകള് അയച്ചു.
ഓര് അറിയണ്ട.
ചായ കുടിച്ചു, ചായ കുടിച്ചോ. അത് അത് അടി പിടിക്കൂല കുഞ്ഞെ.
അതിങ്ങനെ നടക്കുന്ന പ്രശ്നമാണ്.
അല്ല, ഇഷ്ടായിട്ട് കാര്യമില്ല ചായ കുടിക്കാതെ ആരും അതാട്ടെ.
നടക്കാൻ പാടില്ല.
അതുപോലെ എൻ്റെ അടുത്ത് കമന്റിലാണെങ്കിലും മെസ്സേജിലാണെങ്കിലും കുറെ പേര് ചോദിക്കും, രശ്മിയുടെ മുഖം ഇങ്ങനെ കാണുമ്പോഴത്തേക്കും നല്ല ക്ഷീണമുള്ള പോലെയാണ്, എന്താ ഉറക്കമില്ലേ? അത് പിന്നെ എന്താ നമുക്ക് അറിയാലോ എന്താ അങ്ങനെ ചോദിക്കണേന്നുള്ളത്. എന്റെ ക്ഷീണം കണ്ടിട്ട് എൻ്റെ അടുത്തുള്ള സ്നേഹം കൊണ്ടാണോ അത് ആക്കിയിട്ടാണോ എന്നൊക്കെ നമുക്ക് ചോദിക്കാം അല്ലെ?
ഞാൻ പിടിക്കട്ടെ.
പിങ്കുച്ചി അടുപ്പിന്റെ അടുത്തേക്ക് കൊണ്ടുപോലേ കുട്ടി. അപ്പൊ കുട്ടി അത്തോ അവിടെ പൊന്നുമണി എത്തോ.
നേരെ പോലെ പിടിക്ക്.
ആ മക്കളെ പണിക്കട്ടെ, കുറച്ച് കഴിയട്ടെ. ഏട്ട കൊണ്ടുപോകും, ഏട്ട കൊണ്ടുപോകും. അച്ചു കൊണ്ടേക്കോ കൊണ്ടേക്കോ. നമ്മുടെ നമ്മുടെ ചുറ്റുമണി ചുറ്റുമണി ഉണ്ണിയേ എന്റെ വേലിക്കൂടെയൊക്കെ അവളിന്റെ അടുക്കളയത്തെ വെപ്പ് കഴിയട്ടെ.
അമ്മ, അച്ഛൻ്റെ അടുത്തേ ഈ പാലും പാത്രം ഒന്ന് കഴുകാൻ പറ.
കുഞ്ഞാ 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 ഊമില് പോയില്ല കേട്ടോ. ഊമില് കുഞ്ഞു ഊമില് പോയില്ല കേട്ടോ. അച്ഛ വരണോ? അച്ഛ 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 വരുന്നുണ്ട്. അച്ഛ എവിടേക്കാ പോയെന്ന് ചോദിച്ചോക്കാം.
എന്താണ്? ആ?
ഓള്
നീ ചെയ്ത് ചേച്ചിക്ക്.
ആ പിങ്കൊന്ന് നടന്നാ, പിങ്ക് നടന്നാ, നമ്മുടെ പിങ്ക് നടന്ന. ആ അമ്മയ്ക്ക് വയ്യ, അമ്മയ്ക്ക് വയ്യ, അമ്മയ്ക്ക് വയ്യ.
അങ്ങോട്ട് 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 അങ്ങോട്ട്
അച്ചു പിടിച്ചോണ്ടിട്ടോ.
അത് കൊണ്ടോ കൊണ്ടോ കൊണ്ടുപോയിക്കാം.
അപ്പൊ നമ്മളിപ്പോ എവിടെയാ പറഞ്ഞു തന്നെ ഇങ്ങനെ അപ്പത്തേക്കായിട്ട് വന്നപ്പോഴേ പിങ്കുട്ടി ഏട്ടനെ കണ്ട കിടന്ന് തുള്ളുന്നതാണ്. അപ്പൊ അത് കാണിക്കാൻ വേണ്ടി ഫോണെടുത്ത് പോയി. അത് മറന്നു. എന്താ പറഞ്ഞിരുന്നേ? ആ, നമ്മളെ മുഖത്തെ ക്ഷീണത്തിന്റെ കാര്യമല്ലേ?
അമ്മ ഇതാ പിങ്ക് പറയത്തി.
പിങ്കു പിങ്കു അമ്മേന് തല്ല് കിട്ടൂട്ടാ, കുഞ്ഞിന് തല്ല് കിട്ടും. അമ്മ വോക്ക് എടുക്കുകയല്ലേ? കണ്ടോ കുഞ്ഞു കണ്ടോ? എല്ലാവർക്കും ഹായ് പറഞ്ഞ.
എല്ലാം സ്വാഗതം.
എല്ലാവർക്കും ഞങ്ങളെ വീഡിയോയിലേക്ക് സ്വാഗതം എന്ന് പറഞ്ഞ പിങ്കു. പിങ്കു താ കണ്ടോ കണ്ടോ എല്ലാരും നോക്കണ കണ്ടോ പിങ്കുവിനെ? ഉണ്ണി ചായ കുടിച്ചാ മതി. പൊന്നത് കുടിക്കേ. ചായ കുടിച്ചു, ചായ കുടിച്ചു, പിന്നെ കുടിക്കും ചെയ്ത് തടിക്കും. എന്നാ അതാണ് കുടിക്കുമ്പോ കാര്യം ഇങ്ങോട്ട് മുഴുവൻ പറയാൻ പറ്റില്ല. നമ്മൾ എന്തേലും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിന്റെ ഇടയിൽ നിന്ന് പോകുമ്പോ അതിന്റെ ഒരു ഫ്ലോ അങ്ങോട്ട് പോകൂലെ. യൂട്യൂബില് കമന്റിലും ഇൻസ്റ്റയിലൊക്കെ മെസ്സേജിലുമാണ് അങ്ങനെ അധികം വരണത് കേട്ടോ. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വരണത്. ഇൻസ്റ്റയിലും മെസ്സേജിൽ വരുന്നുണ്ട്, എന്നാലും കുറെ അധികം മെസ്സേജ് അയച്ചിട്ടാണ് വെറുപ്പിക്കുന്നത്. ചേച്ചിക്ക് എന്താ ഉറക്കമില്ലേ, രാത്രി എന്താ പരിപാടി, എങ്ങനെയാ പറയാ, ഞാനൊരു ആ ഞാൻ പറയില്ല. എൻ്റെ ചില കമന്റുകളൊക്കെ എനിക്ക് തന്നെ മനസ്സിലാവും. എൻ്റെ മുഖത്തെ ഈ ക്ഷീണം കൊണ്ടും കണ്ണിൻ്റെ താഴെയുള്ള ഡാർക്ക് സർക്കിൾ കൊണ്ടൊക്കെ ആയിരിക്കാം അങ്ങനെയൊക്കെ പറയണത്. ഞാനൊരു കാര്യം പറയട്ടെ, ഈ രാത്രി ഉറക്കമില്ലാത്തത് നിങ്ങൾ വിചാരിക്കുന്ന ഒരു പരിപാടി കൊണ്ട് മാത്രമാണോ എന്നുള്ളത് ചിന്തിക്കാം. നമ്മള് ഒക്കെ മനുഷ്യന്മാരാണ്, അപ്പൊ നമുക്കത് ചിന്തിക്കാം. എനിക്ക് ചെറുപ്പം മുതലേ ഞാൻ ശരിക്കും ശരിക്കും നല്ലപോലെ രാത്രി ഉറക്കമേ ഉണ്ടായിരുന്നില്ല. എനിക്ക് കുട്ടിക്കാലത്തൊക്കെ ഭയങ്കര പേടിയായിരുന്നു രാത്രി. ഞാൻ അമ്മ ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ ചീത്ത പറയും. അപ്പൊ ഞാൻ എന്ത് ചോദിച്ചാൽ ചിമ്മിനി വിളക്ക് കൊണ്ടുവച്ചിട്ടുണ്ടാവും റൂമില്, അത് കത്തിച്ചേക്കും. എന്നിട്ട് എന്റെ സൂര്യ ഭാവിന്റെ അപ്പുറം ഇപ്പുറം കിടക്കും. പോരെ രണ്ടാളുടെയും തലേന്ന് പേനെടുക്കും. അതായിരുന്നു എന്റെ പരിപാടി കേട്ടോ. ഞാൻ ഈ കാര്യമൊക്കെ അമ്മയടുത്ത് എനിക്ക് ഈ പത്ത് മുപ്പത്തഞ്ച് വയസ്സായിട്ടാണ് ഷെയർ ചെയ്തിട്ടുള്ളത്. ഞാൻ ചെറുപ്പത്തില് എന്നുവെച്ചാൽ എൻ്റെ ഒരു കൗമാരപ്രായത്തൊന്നും ശരിക്കും ഉറങ്ങാറുണ്ടായിരുന്നില്ല അമ്മ. ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിരുന്നു എൻ്റെ കൗമാരപ്രായത്ത്. അപ്പോൾ അങ്ങനെ ഞാൻ എൻ്റെ ഒരുപാട് ഞാൻ അനുഭവിച്ച് ഞാൻ കടന്നുപോയ ആ ഒരു അവസ്ഥയൊക്കെ അമ്മയടുത്ത് പറയുണ്ടായിട്ടോ. ശരിക്കും എൻ്റെ അമ്മ കരഞ്ഞു, ഞാൻ അറിഞ്ഞില്ല. ഇപ്പൊ ഒക്കെ ആണെങ്കിൽ മക്കളിങ്ങനെ മൂടി പിടിച്ചിരിക്കുമ്പോ അമ്മമാര് ചോദിക്കുമല്ലോ, എന്താണ് ഇങ്ങനെ ഇരിക്കണേ, എന്തോ അവൾക്ക് എന്തോ ഒരു വിഷമമുണ്ട്. ഇപ്പൊ നമ്മളിങ്ങനെ കുട്ടികളെ ശ്രദ്ധിക്കുമല്ലോ. അപ്പൊ ഞാൻ എടുത്തു വെച്ചിട്ട് അമ്മയ്ക്ക് മനസ്സിലായിരുന്നു എന്റെ സ്വഭാവത്തിൽ ഇങ്ങനെ വല്ല വ്യത്യാസമൊക്കെ ഉള്ളതായിട്ട് അന്ന് അമ്മയ്ക്ക് ഫീൽ ചെയ്തിരുന്നോ എന്ന് ഞാൻ അമ്മയടുത്ത് ചോദിച്ചിട്ട്. അപ്പൊ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, ശരിക്കും ചിലപ്പോ നീ ഇങ്ങനെ വല്ലാണ്ട് കുറുമ്പും വാശിയും പിടിച്ച് ദേഷ്യം പിടിച്ചൊക്കെ ഇരിക്കുന്നൊക്കെ കാണുമ്പോ ഞാനോർക്കും അച്ഛക്കൊക്കെ അത്യാവശ്യം നല്ല കുറുമ്പ് വാശിയൊക്കെ ഉള്ള ആളാണ്.
ഇവിടെ
അപ്പൊ അച്ഛയുടെ ഒക്കെ കൂട്ടായിരിക്കും, അതുകൊണ്ടാണ് ഇത്രയും കുറുമ്പ് വാശിയൊക്കെ കാട്ടുന്നതെന്ന് അത്ര അമ്മ കരുതിയിട്ടുണ്ടായിരുന്നത്. അതല്ലാണ്ട് എനിക്ക് അങ്ങനെ ഒരു ഞാൻ അങ്ങനെ ഒരു ഡിപ്രഷനിലൂടെയൊക്കെ കടന്നു പോയിട്ടുണ്ട് എന്നൊന്നും അമ്മയ്ക്ക് അറിയുണ്ടായിരുന്നില്ല. അതോർത്ത് അമ്മ ഒരുപാട് കരഞ്ഞു കേട്ടോ. അമ്മയടുത്ത് തുറന്നു പറഞ്ഞപ്പോ എന്റെ മനസ്സിലുണ്ടായിരുന്ന ആ വിഷമമൊക്കെ തീർന്നു. ഞാനിങ്ങനെ അച്ചൂട്ടൻ്റെ അടുത്തും ആദിയുടെ അടുത്തും ഒക്കെ അവരുടെ ലൈഫിൽ ഉണ്ടാവുന്ന എല്ലാ കാര്യവും ചോദിച്ച് ചോദിച്ച് ചോദിച്ചിങ്ങനെ നമ്മൾ കിള്ളി എടുക്കുക പറയൂലേ, ഇങ്ങനെ കിള്ളി കിള്ളി പറയിപ്പിക്കുക. ഏഹ് ഇങ്ങനെ അങ്ങനെ ഞാൻ തോണ്ടി തോണ്ടി അവരെ കൊണ്ട് എല്ലാം പറയിപ്പിക്കും കേട്ടോ. അവരുടെ ലൈഫിലുള്ള കാര്യങ്ങൾ, ക്ലാസ്സിലെയും അവരുടെ ജീവിതത്തിലുള്ള കുറേ കാര്യങ്ങൾ. അപ്പൊ അവരിങ്ങനെ പറയണ്ടെന്ന് വിചാരിച്ച കാര്യം കൂടെ എങ്ങനെയെങ്കിലുമൊക്കെ എൻ്റെ അടുത്ത് പറയും. അപ്പോൾ നമുക്കത് അറിയാം. പിന്നെ അവരൊരുപാട് സങ്കടപ്പെടുന്ന ഒരു കാര്യമാണെങ്കിൽ അവരെങ്ങനെയും അതിൻ്റെ ഉള്ളിൽ നിന്ന് പിടിച്ച് കൊണ്ടുവരാം, അങ്ങനെയൊക്കെ ചെയ്യാം. സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് അതിൻ്റെ ചട്ടിയിൽ ഉള്ളിയൊക്കെ വാട്ടുണ്ട് ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ശരിക്കും നമ്മൾ ഈ ഡിപ്രഷൻ എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഒരു അവസ്ഥയാണ്. അധികം അത് ഈ കൗമാരക്കാർക്ക് ഉണ്ടാവുകയും ചെയ്യും. പലപ്പോഴും നമ്മൾ അമ്മമാരാണെങ്കിൽ അത് അറിയാണ്ട് പോവുമായിരിക്കും. ഇപ്പോൾ എത്രയൊക്കെ ഞാൻ എൻ്റെ ആദ്യോട് എല്ലാ കാര്യം ചോദിച്ചാലും പലപ്പോഴും അവൻ ഇങ്ങനെ ഒരു മൂടി പിടിച്ചിരിക്കുന്നത് കാണാം. അവര് ആ ഒരു ഏജിലുണ്ടാവുന്ന ഹോർമോണുകൾക്കെതിരെ എന്താ പറയുക, പിടിച്ചു നിൽക്കാനും ചെറുത്ത് നിൽക്കാനും ഒരു കഴിവ് അവനവന് വേണം. ഞാൻ പറയുമ്പോൾ ഈ പ്രായത്തിലുള്ള കുട്ടികളെയൊക്കെ നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ ഇങ്ങനെ എൻഗേജ്ഡ് ആക്കിക്കൊണ്ടേയിരിക്കുക. അങ്ങനെ ആകുമ്പോഴത്തേക്കും അവർക്ക് ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്ന് അവർ വിഷാദ രോഗത്തേക്കൊന്നും പോവാതെ പിടിച്ചു നിൽക്കാൻ പറ്റും. ഇപ്പോഴത്തെ കുട്ടികൾക്ക് എന്താ വെച്ചാൽ ഒരു മൊബൈലുണ്ട്, അതുകൊണ്ട് അവരുടെ ഡിപ്രഷനും ടെൻഷനും സങ്കടമൊക്കെ അവര് ആ ഒരു ഫോണിലൂടെയാണ് കളയണത്. ഫ്രണ്ട്സുമായിട്ടൊക്കെ ചാറ്റ് ചെയ്തിട്ടും പിന്നെ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടൊക്കെ ആയിരിക്കും. പക്ഷെ അത് അത്ര നല്ല കാര്യമല്ല. അതിന് അഡിക്റ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് അവരെ വേറെ ഒന്നിക്കും കിട്ടില്ല. അവർ ആ ഒരു ലോകത്തിൽ കൂടെ അങ്ങനെ ജീവിച്ചു പോകും. സത്യം പറഞ്ഞാൽ എൻ്റെ ആദ്യം ഇപ്പോൾ പ്ലസ് ടു ആണ്, അച്ചുട്ടന് ആറിലായി. അവർക്ക് നായ്ക്കുട്ടിയൊക്കെ കൊടുന്നു കഴിഞ്ഞാൽ അവര് ഒരുപാട് ടൈം അങ്ങനെ അതിനു വേണ്ടി ചെലവഴിക്കും. പഠിത്തത്തിന്റെ കാര്യങ്ങൾ എപ്പോഴത്തെയും പോലെ അങ്ങോട്ട് ശ്രദ്ധിക്കാൻ പറ്റിക്കോണമെന്നുണ്ടാവില്ല, അതെല്ലാം എനിക്കറിയാം. പക്ഷെ ഞാനോർത്തു ഉണ്ണിയോള് ഈ ഫോണിന്ന് കുറച്ച് കളി മാറി കിട്ടുമല്ലോ നായ്ക്കുട്ടി വന്നാല്, കുറെയൊക്കെ അതിനെ നോക്കാനും അതിന്റെ ചിറ്റായ്മയ്ക്കൊക്കെ നിൽക്കൂലേ. അതും കൂടിയൊക്കെ കാരണം കൊണ്ടാണ് അവരങ്ങനെ ആവശ്യപ്പെട്ടപ്പോ ഞാൻ സത്യം പറഞ്ഞ നായ്ക്കുട്ടിയെ തന്നെ വാങ്ങിച്ചു കൊടുത്തത്. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ കൂട്ടത്തിൽ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അത് ഉള്ളി വഴറ്റിക്ക് തട്ടിക്കൊടുക്കാം.
പറഞ്ഞു വന്ന് വീണ്ടും ടോപ്പിക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മുഖത്തെ ക്ഷീണവും കറുത്തപാടും കണ്ണിൻ്റെ താഴെയുള്ള കുണ്ടിനെയും പറ്റിയിട്ടായിരുന്നു നമ്മൾ മെയിനായിട്ട് സംസാരിച്ചത്. ഒരുപക്ഷെ കളിയാക്കുന്ന മാതിരി ഉറക്കമില്ലായിട്ട് വന്നതായിരിക്കാം, അല്ലെങ്കിൽ ഞാൻ അനുഭവിച്ച കഷ്ടപ്പാടിൻ്റെയും എല്ലാത്തിൻ്റെയും ആഫ്റ്റർ എഫക്റ്റ് ആയിട്ടായിരിക്കാം, അതും അല്ലെങ്കിൽ പിന്നെ പാരമ്പര്യവും പാരമ്പര്യമാവാനും സാധ്യതയുണ്ട്. എൻ്റെ ചെറിയ അനിയത്തിയുടെ കണ്ണിൻ്റെ താഴെയും ഇങ്ങനെയുണ്ട്. അവൾ ഏകദേശം എന്നെ മാതിരിയായിരിക്കണം കേട്ടോ. പക്ഷെ എൻ്റെ അമ്മ തൂവെള്ളയാണ്, അച്ഛൻ നല്ല കറുത്തിട്ടും. അതുകൊണ്ട് അച്ഛയ്ക്ക് അത് ഉണ്ടോ ഇല്ലയെന്ന് ഞങ്ങൾക്ക് അറിയില്ല.
അതുകൊണ്ട് ഞാൻ പറയുകയാണ്, നിങ്ങളിങ്ങനെ മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചിട്ട് എങ്ങനെ വന്നു അത് മാറ്റുമെന്നൊക്കെ വേണം. ചില വേറെ ഒരാൾ പറയണേ എന്താ കഴുത്തിൽ ഇങ്ങനെ മടക്ക് മടക്ക്, അതെന്താ എങ്ങനെയാ വന്നേ, അതൊന്ന് മാറ്റൂ ചേച്ചി പ്ലീസ് എന്ന്. ഞാൻ എങ്ങനെ മാറ്റാനാണ്? എല്ലാ വീഡിയോന്റെ അടിയിലും വന്നിട്ട് കണ്ണിന്റെ താഴെയുള്ള കറുപ്പ് കളർ മാറ്റൂ, കണ്ണിന്റെ താഴെയുള്ള കുണ്ട് മാറ്റൂ, കഴുത്തിലുള്ള ഈ മടക്ക് മാറ്റൂ. ഞാൻ എങ്ങനെ മാറ്റാനാണത്? എനിക്കറിയാൻ പാടില്ല. നമ്മളെ മേലുള്ള ഒരു സംഭവം എങ്ങനെ മാറ്റാനാണ്? നമുക്ക് ആർക്കെങ്കിലും ഇഷ്ടമുണ്ടാവുമോ നമുക്കിങ്ങനെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ടാവും? പക്ഷെ എനിക്ക് നിങ്ങളിങ്ങനെ പറഞ്ഞ് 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 എനിക്ക് എന്നെ തന്നെ ഇഷ്ടമില്ലാത്ത മാതിരിയാവും. നമുക്കുള്ളൊരു കോൺഫിഡൻസും കൂടെ കുറയുകയാണ് ചെയ്യുക ഒരാളടുത്ത് ഇങ്ങനെ നെഗറ്റീവായിട്ട് പറഞ്ഞുകൊണ്ടേയിരുന്ന. ചോദിച്ച ചോദ്യം തന്നെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് വരുമ്പോ അത് കേൾക്കുന്ന ആൾക്ക് ഇത്തിരി ഒരു വേദന ഉണ്ടാക്കും. ഇത്തിരിയല്ല, എനിക്കൊക്കെ ഒത്തിരി ഉണ്ടാക്കും. അപ്പൊ എന്തിനാ നിങ്ങൾ അങ്ങനെ ചോദിക്കണേ എനിക്കറിയില്ല. അപ്പൊ അങ്ങനെ ചോദിക്കാതിരിക്കാൻ വേണ്ടിയിട്ടും പിന്നെ അത് എന്തൊക്കെയാണ്, എന്താ എന്റെ എനിക്കിങ്ങനെ ക്ഷീണം മാതിരി എന്നൊക്കെ ഭയങ്കരമായിട്ട് സംശയമുള്ളവർക്ക് വേണ്ടിയിട്ടും ഞാൻ പറഞ്ഞതാണ് കേട്ടോ. ഈ പറഞ്ഞ കൂട്ട് നമ്മളൊക്കെ വളർന്നു വന്ന സാഹചര്യം, നമ്മൾ അനുഭവിച്ച കുറേ കാര്യങ്ങള്, കടന്നുപോയ പ്രതിസന്ധികൾ എല്ലാം കുറേയൊക്കെ നമ്മുടെ മുഖത്തും ശരീരത്തെയും അത് പ്രതിപാദിക്കുക തന്നെ ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് നമുക്കൊക്കെ പറയാൻ പറ്റുന്നതും പറയാൻ പറ്റാത്തതും ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടാവും അല്ലെ. എത്രയോ വായിച്ചിട്ടുണ്ട്, ഞാനൊരു തുറന്ന പുസ്തകമല്ല, അത് ആര് പറഞ്ഞാന്നൊന്നും എനിക്കറിയില്ല. അതുപോലെ ഞാനും ഒരു തുറന്ന പുസ്തകമല്ല. എൻ്റെ ഈ പുസ്തകത്തിലെ ചെറിയ പേജുകൾ മാത്രം ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഷെയർ ചെയ്യണമെന്നേ ഉള്ളൂ. അതാണ് എനിക്കിഷ്ടം. അതല്ലാണ്ട് എല്ലാ കാര്യങ്ങളും അങ്ങനെ പറയാൻ എനിക്ക് വലിയ താല്പര്യമില്ല. അറിയില്ല, ഇനി പോകെ പോകെ ഞാൻ എല്ലാം വിളിച്ച് പറയുമോ ഈ ഒരു ചാനലിൽ വന്നിട്ട് എനിക്ക് അറിയുകയും ചെയ്യില്ല. അങ്ങനെ പറയുവാണെങ്കിൽ പറയട്ടെ അല്ലേ. അപ്പോൾ മാക്സിമം എല്ലാവരുമായിട്ട് സന്തോഷങ്ങൾ ഷെയർ ചെയ്യുക, നമ്മുടെ നല്ല നിമിഷങ്ങൾ പങ്കുവയ്ക്കുക, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ചിക്കൻ കറി ഇവിടെ റെഡി ആവണുണ്ട് കേട്ടോ. നിങ്ങളുടെയൊക്കെ മക്കളെ രാവിലെ ഇതുമാതിരി നെയ്ച്ചോറ് ബിരിയാണിയൊക്കെ കഴിക്കുമോ? എൻ്റെ ഉണ്ണികൾക്ക് ഇങ്ങനെ നെയ്ച്ചോറ്, ബിരിയാണി, കുഴിമന്തി, അൽഫാം ഇമാതിരി റൈസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ടിഫിൻ വേണ്ട കേട്ടോ.
വെക്കലും വിളമ്പലൊന്നും ഒരു പണിയല്ല, അത് കഴിഞ്ഞാലാണ് പണി വരുന്ന ഒറാച്ചാന്ന് പറഞ്ഞ കൂട്ടാണ്. കഴുകലും മോറലും അടിക്കലും പെറുക്കലും അത് നിസാര പണിയല്ല കേട്ടോ.
ഇത് പച്ചരി കൊണ്ട് ഉണ്ടാക്കിയ നെയ്ച്ചോറാണേ. എപ്പോഴും നമ്മളടുത്ത് നെയ്ച്ചോറിൻ്റെ അരിയൊന്നും ഉണ്ടായിക്കോണമെന്നുണ്ടാവില്ല. അപ്പൊ അങ്ങനെ ഇല്ലാത്തൊരു സമയത്ത് ഇതുപോലെ പച്ചരി വെച്ചിട്ട് നമുക്ക് നെയ്ച്ചോറ് ഉണ്ടാക്കാം കേട്ടോ. വളരെ ടേസ്റ്റാണ്. പെട്ടെന്ന് മനസ്സിലാവുമൊന്നുമില്ല, ഉണ്ണികൾക്കൊന്നും ഒട്ടും മനസ്സിലാവില്ല, എൻ്റെ ഉണ്ണികൾക്ക് പ്രത്യേകിച്ച് കേട്ടോ. അപ്പോൾ നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഉണ്ടാക്കിയ ചിക്കൻ കറിയാണിത്.
അപ്പം ഞങ്ങൾ ഇതെല്ലാം കൂട്ടി എൻ്റെ ഉണ്ണികൾക്ക് ടിഫിൻ കൊടുക്കട്ടെ. ഇന്നത്തെ ടിഫിൻ നെയ്ച്ചോറും ചിക്കൻ കറിയാണ് കേട്ടോ.
നേരത്തെ ഞാൻ പറഞ്ഞില്ലേ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നുള്ളത്, അത് തന്നെയാണ്. എന്താ വെച്ചാൽ ഈ ഒരു ഐറ്റം സെറ്റാക്കി കഴിഞ്ഞാൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണിയും കഴിഞ്ഞു, ഉച്ചത്തെ ലഞ്ചിൻ്റെ പണിയും കഴിഞ്ഞു. ഇനിയിപ്പോൾ സ്കൂൾ വിട്ട് വന്നിട്ട് ചായക്ക് പകരം നെയ്ച്ചോറും ചിക്കൻ കറി തന്നെ കൊടുത്താൽ എൻ്റെ കുട്ടികൾക്ക് അത് മതി, അവർക്ക് വേറെ ഒന്നും വേണ്ട കേട്ടോ. അവർ നോൺ വെജിൻ്റെ ആൾക്കാരാണ്, കൂട്ടത്തിൽ ഞാനും. എൻ്റെ കെട്ടിയവർ പിന്നെ അങ്ങനെ ഏത് നേരം നോൺ വെജ് കൊടുത്താലൊന്നും ഇഷ്ടമല്ല, അവർക്ക് ഒന്നോ രണ്ടോ നേരമൊക്കെ പറ്റുള്ളൂ, അത് കഴിഞ്ഞാൽ ശരിയാവില്ല. രാവിലെ പ്രത്യേകിച്ച് കഴിക്കൂല. ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കിയപ്പോൾ ചോദിച്ചു, അപ്പോൾ എനിക്ക് മൈൻഡേ ആക്കിയില്ല, ചായ കുടിച്ചിട്ട് അങ്ങനെ പോയിട്ടാ. അപ്പോഴേക്കും എൻ്റെ പിങ്കു ഓടി മോളിക്ക് കയറിയിട്ട് അവളുടെ കക്കൂസാണ് എൻ്റെ കോണിക്കൂട്.
ഈ ടെറസിന്റെ ഇടയ്ക്ക് വന്ന കണക്ക് ആ പുറത്ത് പോയി ഒഴിച്ചുകൂടെടി പെണ്ണെ. എന്നെ കക്കൂസല്ല എന്റെ കോണിക്കൂട്. എവിടേക്കാ മഴയും കൊണ്ടിട്ട് വഴുക്കൂട്ടോ?
ചിലരൊക്കെ ചിലപ്പോൾ ഒക്കെ നമ്മൾ വിളിക്കാണ്ട് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരൂലേ, നമ്മുടെ ജീവിതത്തിന് എന്തെങ്കിലുമൊക്കെ ഒരു വ്യത്യാസം ഉണ്ടാക്കാനായിട്ട്. ശരിക്കും പിങ്കുട്ടി എൻ്റെ ടെൻഷൻ ഫ്രീ ആണ് കേട്ടോ. എൻ്റെ എന്താ പറയുക, നമുക്കുണ്ടാവുമല്ലോ ഓരോ ഏജിൽ ഡിഫറൻസ്, അതുമാതിരി എൻ്റെ ഈ ഒരു മധ്യവയസ്സിൽ എനിക്ക് വന്നിട്ടുള്ള പിരിമുറുക്കങ്ങളൊക്കെ കുറഞ്ഞു കിട്ടുന്നുണ്ട് അവൾ കാരണം. ഇത്തിരി ടെൻഷൻ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ അവളുടെ ഇഞ്ചക്ഷൻ വെക്കൽ കഴിഞ്ഞിട്ടില്ല, അത്രയേ ഉള്ളൂ. ഏട്ടൻ അവളെ റൂമിലിട്ട് പൂട്ടിയിരിക്കുകയാണ്, അല്ലെങ്കിൽ പെട്ടെന്ന് വാതിൽ തുറക്കുമ്പോഴേ അവളെ മേത്തട്ടില്ലേ.
ഏട്ടാ കറുപ്പിക്കാറായിരുന്നു.
എൻ്റെ കെട്ടിയവൻ്റെ സ്വഭാവം ഇങ്ങനെയാണ് കേട്ടോ. നമ്മൾ കാര്യമായിട്ട് വല്ല വിറ്റൊക്കെ പിന്നാലെ നടന്ന് മൈൻഡാക്കി ആൾ മൈൻഡാക്കുകയേ ചെയ്യില്ല.
എക്സ്ക്യൂസ് മീ, കറുപ്പിക്കാറായിരുന്നു.
എന്നിട്ട് പിന്നെ നമ്മൾ വേറെ എന്തെങ്കിലും കാര്യത്തിലിരിക്കുമ്പോൾ വന്ന് ഭയങ്കര മൈൻഡും ആവും. അങ്ങനെയൊക്കെയാണ്. ഇൻസ്റ്റാഗ്രാമിലൊക്കെ എൻ്റെ വീഡിയോസ് കാണുന്ന കുറേ പേർക്ക് ഈ സംഗതി അറിയും. എല്ലാവരും ചോദിക്കാറുണ്ട്, ഏട്ടന് നിങ്ങളോട് ഇഷ്ടമല്ലേ, നിങ്ങളടുത്ത് താല്പര്യമല്ലേ, നിങ്ങളെങ്ങനെ അവോയ്ഡ് ചെയ്യുന്ന മാതിരി ഉണ്ടല്ലോ. അങ്ങനെയൊന്നുമില്ല, ആളുടെ ഒരു ക്യാരക്ടർ അങ്ങനെയാണ്. ഞാനിപ്പോൾ അതിനങ്ങോട്ട് ശീലമായി എന്നുള്ളതാണ് വാസ്തവം കേട്ടോ. ഇങ്ങനെയൊക്കെയുള്ള ഒരു സ്വഭാവക്കേടുള്ളത് എനിക്ക് വിഷമമൊന്നുമില്ല, എന്നാലും ഒരു സങ്കടം ഇല്ലാതില്ല കേട്ടോ. അത് അങ്ങനെയൊക്കെ അതിൻ്റെ വഴിക്ക് അങ്ങനെ പോകുന്നുണ്ട്. ഉണ്ണിയോളപ്പത്തേക്കും സ്കൂളിൽ പോകാൻ റെഡിയായി പുറത്തിറങ്ങിയിട്ടുണ്ട്. അച്ചൂട്ടൻ നമ്മുടെ പിങ്കുവിനെ കൊണ്ട് ഏട്ടന് ടാറ്റയൊക്കെ കൊടുപ്പിക്കുകയാണ്. എന്നിട്ട് നമ്മുടെ അച്ചൂട്ടൻ്റെ ഡയലോഗ് കേട്ടോണേ.
വലിയൊരു ക്യാമറ വെക്കണല്ലമ്മ.
ആ അവളെന്തൊക്കെയാണ് അവിടെ ചെയ്യുന്നത് അറിയാം അല്ലേ?
ആ, എവിടെ കപ്പിടുന്ന
ചവിട്ടി എഴുതി ചവിട്ടി എഴുതി ചവിട്ടി എഴുതിയിട്ട് ചവിട്ടി എഴുതിയിട്ട്
എവിടെ കപ്പിടുന്നൊക്കെ അറിയാം.
അത് പറയണ്ട, വന്നോക്കി അറിയാലോ. ചവിട്ടി എഴുതിയിട്ട്
പിങ്കുട്ടി ഉള്ളിലാക്കി വന്നിട്ട് ഫോൺ എടുത്ത് വന്ന് എൻ്റെ അടുത്ത് പറയാണ്, ഞാൻ അമ്മയെ കുറച്ച് വീഡിയോ എടുക്കട്ടെ വ്ളോഗിലേക്ക് വേണ്ടിയിട്ട്.
ഉണക്കിയത് അല്ല,
ഞാൻ പറഞ്ഞു കുഞ്ഞിന് വയ്ക്കുമോ, വീഡിയോ ഇങ്ങനെ ഇളകി ഇളകിയിട്ടായിരിക്കും അവ എടുക്കുക. അപ്പം പിന്നെ എന്താ എനിക്ക് വയ്ക്കും, ഏട്ടന് മാത്രം എടുക്കാൻ പറ്റുള്ളൂ, ഞാനും അമ്മേനെ ഷൂട്ട് ചെയ്യുന്നു.
അല്ലേ ഇപ്പൊ ചെലപ്പോ
എന്നാൽ ആയിക്കോട്ടെ ശരി എന്ന് പറഞ്ഞപ്പോൾ ഞാനങ്ങനെ നിന്ന് കൊടുത്തതാണ് കേട്ടോ. എന്തെങ്കിലും വെള്ളമുളക് ഇറക്കാണ്ടായിരുന്നു, അപ്പോൾ ഞാനത് ഇറക്കുകയാണ്. അപ്പോൾ വെള്ളമുളകിൻ്റെ താഴെ നിറച്ച് മുളക് കിടക്കണ്ടേ. ഇപ്പം ഞാനിങ്ങനെ പറഞ്ഞു, എന്താ മുളക് ഇങ്ങനെ പൊട്ടിച്ച് താഴെ ഇട്ട മാതിരി, അല്ല ഓന്തു വെട്ടുമായിരിക്കും എന്ന് വെച്ചപ്പോൾ അവൻ പറയും, അല്ല അമ്മ പന്നിയായിരിക്കും.
ഞാൻ ടേസ്റ്റ് ചെയ്തണ കൂടിയില്ല.
ഞങ്ങളുടെ ഇവിടെ ഭയങ്കര പന്നി ശല്യമാണ് കേട്ടോ.
കട്ടിയട്ടെ.
എങ്ങനെയാണിപ്പോൾ അതുങ്ങളെ ഓടിക്കുക എന്നറിയില്ല, നല്ല ബുദ്ധിമുട്ടാണ്. വൈകിട്ട് ഒരു ആറ് ആറരയൊക്കെ ആകുമ്പോഴും കൂടെ നമ്മുടെ ഈ ഒരു ഭാഗത്ത് കൂടെ തൊടിയിൽ കൂടെ ഒക്കെ വരുന്നുണ്ട്.
പന്നി വന്നിണ്ടാവും.
ഈ വാഴയുടെയൊക്കെ താഴെ നമ്മൾ വേസ്റ്റൊക്കെ ഇടുമ്പോഴേ അതൊക്കെ തിന്നാനായിട്ട് ആറേഴ് എണ്ണം ഉണ്ട്.
ആരോ ഒരാള്.
ഒറ്റയ്ക്കൊക്കെ അതിനിങ്ങളെ മുന്നിൽ പെട്ട് കഴിഞ്ഞാൽ നമ്മളെ കുത്തി മലർത്തും, വേറെ ഒന്നും നടക്കില്ല. അപ്പം എന്തായാലും മുനിസിപ്പാലിറ്റി പോയിട്ടൊരു കംപ്ലൈൻ്റ് ഒക്കെ കൊടുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. വനം വകുപ്പിനെ അവരറിയിക്കുകയോ എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടാക്കുകയോ മറ്റോ ചെയ്യുമായിരിക്കും, അത് ആലോചിക്കുന്നുണ്ട് കേട്ടോ. മുന്നേ ഏതോ ഒരു വ്ളോഗിൽ നമ്മൾ വെള്ളമുളക് സുർക്കയിലിട്ട് വെച്ചിരുന്നു അല്ലേ, അതൊക്കെ അപ്പളേ കഴിഞ്ഞു കേട്ടോ.
ഇതാ ഇത്രയും മുളക് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അച്ചൂട്ടൻ്റെ കൂട്ടുകാരൻ അപ്പു വന്നിട്ടുണ്ട്. അച്ചൂട്ടൻ്റെയും ആദിയുടെയൊക്കെ കൂട്ടുകാരനാണ്. അവൻ്റെ അമ്മ എൻ്റെ കൂട്ടുകാരിയാണ് കേട്ടോ. അപ്പോൾ അവനവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പം അച്ചൂട്ടൻ എനിക്ക് എപ്പോഴും തരാറുള്ള ഉമ്മയൊക്കെ തന്ന് ടാറ്റയും പറഞ്ഞ് പോയിട്ടുണ്ട്. ഞാൻ ഇപ്പോഴാണ് ഓർത്തേ, ഞാൻ വ്ളോഗ് തുടങ്ങുന്ന സമയത്ത് പറഞ്ഞില്ലേ എനിക്കും ഡ്യൂട്ടി ഉണ്ട്, മക്കൾക്കും ക്ലാസ് ഉണ്ട് എന്നൊക്കെ. എനിക്കിന്ന് ഡ്യൂട്ടി ഉള്ള ദിവസം തന്നെയാണ്. ഞാനപ്പോൾ രാവിലെ ഇങ്ങനെ നമ്മുടെ ചിക്കൻ കറി ഉണ്ടാക്കുന്ന സമയത്താണ് ഓർത്തെ, പിങ്കുവിനെ ഡോക്ടറെ അടുത്തൊന്ന് കൊണ്ടുപോകണമല്ലോ, എന്നാൽ പിന്നെ അതിനായിട്ട് ഓഫീസിൽ നിന്ന് ചോദിച്ചിറങ്ങണ്ടല്ലോ, ഇന്ന് മൊത്തം അങ്ങ് ലീവ് എടുക്കാമെന്ന് വിചാരിച്ചു. വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഇടയ്ക്കൊരു പരപരപ്പും കരകരപ്പും ഒക്കെ ഉണ്ടാവും. അതെൻ്റെ മൈക്കിൻ്റെയൊക്കെ പ്രശ്നമാണ്. അതിനി നമുക്ക് നല്ല മൈക്കൊക്കെ മേടിക്കുമ്പോൾ സെറ്റാക്കാം. ഇപ്പോഴത്തെ സ്ഥിതിയിൽ അതൊന്നും ഞാൻ വാങ്ങിക്കണില്ല. ആദ്യം നമ്മുടെ ചാനൽ കൊണ്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ കാര്യം ഉണ്ടാവുമല്ലേ എന്നൊന്ന് ഉറപ്പ് വരുത്തട്ടെ, അതിനുശേഷം ഞാൻ പൈസ ഇറക്കുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വെറുതെ ഓരോ ചിലവുമാക്കി വെച്ച് നമുക്കൊരു കാര്യമില്ലാണ്ടാവോ എന്നൊന്നും അറിയില്ലല്ലോ. പോസിറ്റീവായിട്ടാണ് മുന്നോട്ട് പോകുന്നെങ്കിലും അങ്ങനെ ഒരു ധാരണയുണ്ട്. അതുകൊണ്ട് ഞാൻ ഉള്ള പഴയ ഒരു പൊട്ട മൈക്കൊക്കെ വെച്ചിട്ടാണ് വീഡിയോ ഒക്കെ വോയിസൊക്കെ എഡിറ്റ് ചെയ്ത് കൊടുക്കാറുള്ളത്. ഇന്നിവിടെ രാവിലെ തൊട്ട് വൈകിട്ട് വരത്തേക്കും കറണ്ട് ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങളുടെ വീട്ടിലേക്ക് വരുന്ന വഴിയിൽ മരം വെട്ടുമായിരുന്നേ. അതുകൊണ്ട് തന്നെ ഫോണിലധികം ചാർജും ഉണ്ടായിരുന്നില്ല. സാധാരണ ലീവൊക്കെ എടുക്കുമ്പോഴത്തേക്കും കുറച്ച് ഷോർട്സും റീൽസൊക്കെ എടുക്കുന്നതാണ്. ആ വക കാര്യങ്ങളൊന്നും ഇന്ന് നടന്നിട്ടില്ല. അത്തിപ്പഴം പൂക്കുമ്പോൾ കാക്കയ്ക്ക് വായപ്പുണ്ണെന്ന് പറയില്ലേ, അതുമാതിരിയാണ് ചിലപ്പോൾ ഒക്കെ എൻ്റെ അവസ്ഥ ഉണ്ടാവാറ്. എന്നാലും ഒരു കാര്യം നടന്നു, ഞാൻ രാവിലെ തൊട്ട് ഉച്ച വരെ നല്ലൊരു ഉറക്കം അങ്ങോട്ട് ഉറങ്ങി. നമ്മൾ പറിച്ചു കൊണ്ടുവന്നിരുന്ന ആ വെള്ളമുളകില്ലേ, അതൊക്കെ ഒന്നുകൂടെ വെള്ളത്തിൽ നല്ലോണം കഴുകിയെടുത്ത് അങ്ങനെ വെച്ചു. ഇനി വൈകിട്ടത്തേക്ക് അത് സുർക്കയിലിട്ടേക്കാന്ന് കരുതി. കല്ലുപ്പ് ഉണ്ടായിരുന്നില്ല. ഞാൻ അന്നാൾ ഒരു ദിവസം സുർക്കയിലിട്ട് വെച്ചത് പൊടിപ്പായിട്ടാണ്, കല്ലുപ്പാണ് അത്ര ഇടേണ്ടത്. അപ്പോഴത്രേ അത് നല്ല രീതിക്ക് ഉപ്പൊക്കെ അതിലോട്ട് പിടിക്കുകയുള്ളൂ. അപ്പോൾ അത് വൈകിട്ട് ചെയ്യാമെന്ന് കരുതി അങ്ങനെ മാറ്റി വെച്ചു കേട്ടോ. പിന്നെ പിങ്കുട്ടിയെ കൊണ്ട് ഡോക്ടറെ അടുത്ത് പോകണമായിരുന്നല്ലോ. അപ്പോൾ രണ്ട് രണ്ടരയൊക്കെ ആയപ്പോഴത്തേക്കും ഏട്ടൻ വന്നപ്പോൾ വേഗം ഡ്രസ്സൊക്കെ മാറ്റി.
പിങ്കോ പിങ്കോ ഡി, ഇനി ഞങ്ങള്
ഇന്ന് ഞാനും എൻ്റെ പിങ്കുട്ടി അച്ഛയുടെ കൂടെ മൃഗാശുപത്രിക്ക് പോവുകയാണ് ഇല്ലേ പിങ്കുവോ? ഞങ്ങൾ വെയിറ്റ് നോക്കാൻ പോവുകയാണ് കേട്ടോ. ഒന്ന് ഡോക്ടർ ഉണ്ടായാൽ മതിയായിരുന്നു. രണ്ടും മൂന്ന് വട്ടമൊക്കെ ആയി അവിടെ പോയിട്ട് വരുന്നു. പക്ഷെ നമ്മൾ വിചാരിച്ച കാര്യമൊന്നും നടന്നിട്ടില്ല. വെയിറ്റ് നോക്കാണ്ട് വിരമരുന്ന് കൊടുക്കാൻ പറ്റില്ല. അപ്പൊ പിന്നെ കൊണ്ടേ പറ്റുള്ളൂ അവളേനെ. വിരമരുന്ന് കൊടുത്ത് പത്ത് ദിവസം കഴിഞ്ഞാലേ ഇഞ്ചക്ഷൻ വെക്കാൻ പറ്റുള്ളൂ. പിങ്കു ഇവിടെ വാ, ഇവിടെ വാടാ അണ്ണാ, ഇവിടെ വാ. എന്നവളെ ഞാൻ ചീത്ത പറഞ്ഞിട്ടേ അവള് തെറ്റിട്ടോ എൻ്റെ അടുത്ത്. ഇതാടാ ഇത് കോക്ക് കുഞ്ഞ, കോക്ക് കുഞ്ഞ. ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യായിരുന്നേ കട്ടിൽമേ ഇരുന്നിട്ട്. അപ്പൊ കട്ടിൽമേക്ക് കയറാനായിട്ട് വാശി പിടിച്ചു. അപ്പൊ ഞാൻ ചീത്ത പറഞ്ഞു. ചീത്ത പറഞ്ഞപ്പോ ശരിക്കും നമ്മളെ ഉണ്ണിയോളെ പോലെ തന്നെ ആയിട്ട് ഞങ്ങൾക്ക് നല്ല മനസ്സിലാവും. കട്ടിലിന്റെ മുക്കി പോയി ഇങ്ങനെ പതുങ്ങി കിടക്കുക. പിന്നെ ഞാൻ വിളിച്ചിട്ടൊന്നും വന്നില്ല. എനിക്ക് എന്തോ പോലെ ആയിട്ടാ. പിന്നെ സോപ്പിട്ടു, ലക്സോ ലൈബോയും ഒക്കെ ഇട്ടിട്ട് പിങ്കുവിനെ എൻ്റെ വശത്താക്കിയിട്ടുണ്ട്. ഞങ്ങൾ പോവാട്ടോ ഡോക്ടറെ അടുത്തേക്ക്. എല്ലാവർക്കും എല്ലായിടത്തും പറഞ്ഞ ഞങ്ങൾ ഡോക്ടറെ അടുത്ത് പോയിട്ട് വരെ ഗൈസ് എന്ന് പറഞ്ഞ. എൻ്റെ കുട്ടിക്ക് വ്ളോഗിനോടൊന്നും വലിയ താല്പര്യമില്ല, ആദ്യമല്ലേ വളർത്തുന്നതിനെ അതിൻ്റെ. അപ്പൊ ഞാൻ എൻ്റെ പിങ്കുട്ടിയെ ഒന്ന് സുന്ദരിയാക്കട്ടെ കേട്ടാ. പിങ്കുവാ ഡീ എവിടെ എന്താ പണി? എനിക്ക് തെറ്റി കയറിയിട്ടുണ്ടോ? അതിൽ കുഷ്യനില്ല. കുഞ്ഞവാ, അതവിടെ പതുങ്ങി കിടക്കണു. വാടാ വാട ചക്ക, വാട ചക്ക, വാട ചക്ക. ഇവിടെ വന്നിരിക്കുക അച്ഛൻ്റെ മടിയില്. വാ, മുഖം തുറക്കട്ടെ. ഇവിടെ ഇരിക്കുക അച്ഛൻ്റെ അടുത്ത് മടിയില്. അവിടെ കയറിയിരിക്കും. നോക്കട്ടെ. ഏയ് എന്താടാ എടുക്ക അച്ഛനടുത്തേക്ക് ഇപ്പൊ മുഖം തുറക്കാനാണേ.
ചെത്ത് പോവാനാണ് ഡോക്ടർക്ക് പോവാൻ പുറപ്പെടുകയാണ് ഞങ്ങള്. ആ കണ്ണുമത്തൊക്കെ പോയി. ഇപ്പോ ഇപ്പൊ ചുന്ത് കുട്ടിയായി നമ്മുടെ കുട്ടി. അമ്മ ചീത്ത പറഞ്ഞ സങ്കടമായ ഉണ്ണിക്ക്. ഏ ആ കട്ടിൽമ കയറാൻ പാടുണ്ടോ കുഞ്ഞ? കട്ടിൽമ കയറാൻ പാടില്ല കേട്ടോ. ഉം കട്ടിൽമ കയറുക അപ്പി കുട്ടികളാ. കട്ടിൽമ നമ്മുടെ കുട്ടി കയറരുത് കേട്ടോ. നല്ല കുട്ടിയായിരിക്കണേ, നല്ല ശുന്തായിരിക്കണം കുട്ടികളെ. ഇനി മുഖം ഉണങ്ങണം, താടി മീശൊക്കെ ഉണ്ട്. ഞാൻ ഫാനിൻ്റെ പോയിട്ട് മുഖമൊക്കെ ഒന്നേ ഉണക്കട്ടോ. ഏ ഇവിടെയൊക്കെ എന്തോ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടോ? അച്ഛനെ നോക്കുക. അച്ഛനോട് പറഞ്ഞ അമ്മ ശുന്തിയാക്കി തന്നു പറഞ്ഞോട്ടെ. അങ്ങോട്ട് നെറ്റി നോക്കട്ടെ. നെറ്റി നെറ്റി. ഓ എന്ത് നെറ്റി നെറ്റി നെറ്റി. അതോ അമ്മയുടെ ശുന്തിനെ കാണാൻ എന്തൊരു ചന്താണേ അമ്പാനേ, നല്ല ചന്തണ്ട് കാണാന്. ആടെ പൊന്നെ, നല്ല ശുത്തുമണിയായിരുന്നു. അമ്മ ചീന്തി തരാം മുഖം. എനിക്ക് വേനിക്കോന്നൊക്കെ പേടി. നല്ല സുന്ദരിയായി ഇപ്പട്ടോ. ഇപ്പൊ സുന്ദരി പെണ്ണായി പറഞ്ഞാലും പോരാ. എന്നിട്ട് അത്ര സുന്ദരിയായി, സുന്ദരി പെണ്ണ്. എന്നിട്ട് സുന്ദരീനെ, ഓ എന്തൊരു ചന്താ ഈ പെണ്ണിനെ കാണാന്. ഈ പെണ്ണ് ഞങ്ങളെ വീട്ടിലത്തെ സുന്ദരിയാണ്. ഉം എടാ എൻ്റെ ഇതൊന്നും ശരിയല്ല. ഇനി പോയിക്കോ, മുഖം ഉണക്കിക്കോ. ഇതൊന്ന് ഉണക്കട്ടെ. ഉണങ്ങിയതുകൊണ്ട് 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 കുഞ്ഞെ.
നോട്ടെ നോട്ടെ, ഉണങ്ങിയതുകൊണ്ട് തുടക്കട്ടെ, നല്ലല്ലേ ഉണങ്ങുള്ളൂ. വേണ്ട പോണു. മുഖമൊക്കെ ഉണക്കന്നെ, മുഖം ഉണക്ക്.
പിങ്കുട്ടിക്ക് വിരമരുന്ന് ഇവിടെ മേടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ അന്ന് പോയി കാണിച്ചപ്പോൾ അവർ എഴുതി തന്നായിരുന്നേ. പക്ഷെ അവളുടെ വെയിറ്റ് അറിയാത്തതുകൊണ്ട് അത് കൊടുക്കാതിരിക്കുകയാണ്. വെയിറ്റ് അറിയാണ്ട് കൊടുത്തു കഴിഞ്ഞാൽ പണി പാളും, ചിലപ്പോൾ നിൽക്കാണ്ട് ലൂസ് മോഷനൊക്കെ ആവുമെന്ന് പറയണ കേട്ടു. ആ കാരണം കൊണ്ടാണ് വെയിറ്റ് നോക്കാൻ വേണ്ടി വീണ്ടും നമ്മൾ കെട്ടിപ്പുറപ്പെട്ട് പോയത്.
പിങ്ക് കൊട്ടേ കയറടി, ചാടി കയറ് കൊട്ടേക്ക്.
പിങ്കുട്ടി ഇപ്പോൾ നമ്മുടെ വീട്ടിലത്തെ സാഹചര്യമൊക്കെ ആയിട്ട് അങ്ങോട്ട് എന്താ പറയുക പൊരുത്തപ്പെട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെല്ലാവരും വീട്ടിൽ നിന്ന് രാവിലെ ഇറങ്ങുന്നതല്ലേ, അവളെ ആ റൂമിലിട്ട് പൂട്ടും പൂട്ടാണ്ട് ഒരു വഴിയില്ല. അവളെങ്ങനെയാലും ഡോറ് തുറക്കൂട്ടോ. ഡോറുമ്മ കടിച്ച് വലിച്ച് പറിച്ച് വെച്ചിരിക്കുകയാണ് ഡോറിൻ്റെ അടിഭാഗം. ഞാൻ അടുത്തൊരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ട്. അമ്മാതിരി കുറുമ്പിയാണ് പിങ്കൂട്ടാ. ആ എന്നാലും ഒരു കണക്കിനൊരു ഭാഗ്യമുള്ള എന്താ വെച്ചാൽ ഏട്ടന് ഈ വണ്ടി ഓട്ടമൊക്കെ ആവുകൊണ്ടേ ഇടയ്ക്കിടയ്ക്ക് വീട്ടിലേക്ക് വരും. അപ്പോൾ ഒക്കെ റൂം തുറന്ന് അവളെ കൊലായത്ത് കുറച്ച് നേരം ഓടാനും ചാടാനും ഒക്കെ സമ്മതിക്കും. അപ്പോൾ ഒത്തിരി മൂത്രം ഒഴിച്ചാലും ഏട്ടനത് വൃത്തിയാക്കുമല്ലോ. അതാണ് എനിക്ക് ആകെയുള്ള ഒരു മനസമാധാനം എന്ന് വേണേൽ പറയാം. അല്ലാണ്ടെങ്കിൽ നമുക്കൊരു ടെൻഷനല്ലേ.
പിങ്കു അടയ്ക്കട്ടെ അമ്മ വാതില ഇതിന്റെ ഡോറ്. നമുക്ക് പോവാ ഡോക്ടറത്തേക്ക്. ഏ ഞങ്ങള് ഡോക്ടറെ അടുത്ത് പോയിട്ട് വരാട്ടോ. പിങ്കു നല്ല കുട്ടിയാണേ. പിങ്കു അമ്മയുടെ സ്വത്താണേ. പിങ്കേ മിയാവ് മിയാവ്. ഒരു കുഴപ്പമില്ല കേട്ടോ, ഒക്കെ അറിയാം. ഒന്ന് രണ്ട് വട്ടം അവളെ ഇട്ടതല്ലേ. അപ്പൊ ഞങ്ങൾ ഇന്ന് ആദ്യമായിട്ട് അച്ഛയുടെ ഗൂഡ്സിലാണ് ഡോക്ടറെ അടുത്തേക്ക് പോണത് കേട്ടാ. ലുണ്ണിയെ, ഞാൻ അച്ഛൻ്റെ ഗൂഡ്സിൽ കയറിയിട്ടില്ലല്ലോ. ഈ അങ്ങനെ സൂയിക്കണ്ട, ഞങ്ങളെ പോലെ ഈയും ഗൂഡ്സ് കയറി അല്ലേ? അയ്യോ ഞങ്ങളിട്ട് പോവല്ലോ. ഞാൻ അതെടുത്തിട്ട് വരട്ടെ. ചപ്പല് ചപ്പല്. പോവാ പോവാ പൊന്നാ. ഞാൻ എന്റെ കുട്ടീനെയും തൂക്കി പോവാണ്. ആ ചാതിയുടെ സ്ഥലത്താണല്ലോ.
പിങ്കു ജനിച്ച വീട് ശ്രീകൃഷ്ണപുരത്താണ്. അവിടെ നിന്ന് അവളെ നമ്മളെ ചെർപ്പുളശ്ശേരി വീട്ടിലേക്ക് കൊണ്ടുവന്നത് ബൈക്കിൽ വെച്ചിട്ടാണ്. അന്ന് അവൾ കരയൊന്നും ചെയ്യാണ്ട് അടങ്ങിയിരുന്നു കേട്ടോ. രമേശേട്ടൻ്റെ ആതിരെ നടുക്ക് ഇങ്ങനെ കയ്യിൽ പിടിച്ചിട്ടാണ് കൊണ്ടുവന്നിരുന്നത്. പിന്നെ അവളെ ഒരു തവണ നമ്മളിപ്പോൾ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകുമ്പോഴാണല്ലോ പുറത്തിറക്കിയത്. അന്ന് ഓട്ടോ വിളിച്ചിട്ടാണ് പോയത്. മുന്നേരു വ്ളോഗിലുണ്ട് സംഭവം. അപ്പോൾ ഓട്ടോയുടെ ആ ഒരു നമ്മൾ കാല് വയ്ക്കുന്ന ഭാഗത്ത് വെച്ചു. അപ്പോൾ കരയൊന്നും ചെയ്തില്ല. പക്ഷെ ഗൂഡ്സ് അവൾക്ക് ഇഷ്ടപ്പെട്ടു. വണ്ടിക്ക് ഇത്തിരി ഇളക്കം കൂടുതലല്ലേ, അതിൻ്റെതായിരുന്നു കേട്ടോ. വീട്ടിലെത്തുന്നവരും കരഞ്ഞു. ഇന്നും ഇപ്പോൾ ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ പണി കിട്ടി. അവിടെ വെയിറ്റ് നോക്കുന്ന സാധനമേ ഇല്ല. നമ്മൾ പുറത്തുനിന്ന് എവിടുന്നേലും വെയിറ്റ് നോക്കണോ അത്രേ. എന്നിട്ട് ഇവളെ എടുത്ത് വെയിറ്റ് നോക്കുക. അങ്ങനെ മൈനസ് ചെയ്തിട്ടാണ് ഇങ്ങനെ നായ്ക്കുട്ടികളുടെയൊക്കെ വെയിറ്റ് അറിയുക. ഇനിയിപ്പോൾ ഡോക്ടർ പറഞ്ഞു അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഒരു നാലോ അഞ്ചോ ഡ്രോപ്സ് കൊടുത്തോളൂ, കാണുമ്പോഴത്തേക്ക് ഒരു ഒന്നൊന്നര കിലോ ഒക്കെ വെയിറ്റ് തോന്നുന്നുണ്ട് എന്ന്.
കഴുകാം. ഈ മൂത്രം ഒഴിച്ചില്ലേ ചീച്ചി പെണ്ണെ?